ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ പൊതുവിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്താൻ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ രാജ്യത്ത് പൊതുവിതരണ സംവിധാനത്തിൽ ഏറ്റവും പുതിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റേഷൻ വിതരണം എല്ലാം ഇനി കേന്ദ്ര സർക്കാരിൻ്റെ സർവർ വഴിയായിരിക്കും ഇനി നടത്തപ്പെടുക. നമ്മുടെ സംസ്ഥാനത്തെ സംസ്ഥാന സർവറിലുള്ള വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സർവറിലേക്ക് കൈമാറും. ഇനി മുതൽ അർഹരായ റേഷൻ കാർഡിലുള്ള ആനുകൂല്യങ്ങളുടെ അളവ്, ഏതെല്ലാം റേഷൻ കാർഡുകാർക്ക് ആനുകൂല്യങ്ങൾ നൽകണം, എന്തെല്ലാം ആനുകൂല്യങ്ങൾ നൽകണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നു ഒരു നിശ്ചിത മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ നിയമങ്ങളെല്ലാം വരുന്നതാണ്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഈ വമ്പൻ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വരെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് റേഷൻ കടകളിൽ നിന്ന് ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കും. അരി, ആട്ട, ഗോതമ്പ്, അതുപോലെ അന്യസംസ്ഥാനത്ത് എന്തെല്ലാം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത് അതെല്ലാം നമ്മുടെ റേഷൻ കടകളിൽ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പഠനാവശ്യങ്ങൾക്കോ ജോലിയുടെ ആവശ്യങ്ങൾക്കോ കുടുംബസമേതം അവിടെയാണ് താമസിക്കുന്നത് എങ്കിൽ മറ്റ് സംസ്ഥാനത്താണെങ്കിൽ നമ്മുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് അവിടെയുള്ള റേഷൻ കടകളിൽ നിന്നെല്ലാം ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിക്കുന്നതാണ്. 5 കോടി രൂപയാണ് ഇതിനു വേണ്ടി ചെലവാക്കുന്നത്. ഈ പ്രാരംഭ പ്രവർത്തനത്തിന് അതിന് 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. BPL AAY ration കാർഡുകാർക്ക് സൗജന്യമായിട്ടാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ഇത് വരുന്ന 5 വർഷത്തേക്ക് തുടരും. പക്ഷേ ഈ പൊതുവിതരണ സംവിധാനം കേന്ദ്ര സർക്കാരിൻ്റെ കൺട്രോളിൽ ആയതുകൊണ്ട് ഓരോ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി നിശ്ചയിക്കാൻ സാധ്യതയുണ്ട്. നിശ്ചിത വരുമാനം, നിശ്ചിത സ്ഥലങ്ങളുള്ളവർക്കേ ഇനി BPL card കൊടുക്കൂ എന്നൊക്കെയുള്ള മാനദണ്ഡങ്ങളെല്ലാം വരും. അതൊരു പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ കാര്യമായി തന്നെ ബാധിച്ചേക്കാം. ഇപ്പോൾ ഒരുപാട് പേർ BPL കാർഡുകാർ അത് അനർഹരാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള BPL കാർഡുകാർക്ക് പലർക്കും കാർഡ് നഷ്ടപ്പെടാൻ കാരണമുണ്ട്, മറ്റ് കാർഡുകളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. കാരണം മറ്റ് സംസ്ഥാനത്തെ നോക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ വളരെ മുൻപന്തിയിലാണ്. അതുകൊണ്ട് ഈ മാറ്റങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ചെറിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളെല്ലാം സൃഷ്ടിച്ചേക്കാം. ഇനി ഒരു പക്ഷേ റേഷൻ വിതരണം നിശ്ചിത ആനുപാതത്തിൽ ലഭിച്ചില്ലെങ്കിൽ, നിശ്ചിത സമയത്ത് ലഭിച്ചില്ലെങ്കിൽ ഇത് ആധാർ അധിഷ്ഠിത വിതരണം, അതായത് നിശ്ചിത അരിക്ക് നിശ്ചിത തുക എന്ന രീതിയിൽ വിതരണം ഉണ്ടാകും. സർക്കാരിന് കൃത്യസമയത്ത് ഭക്ഷ്യവിതരണം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനു പകരം പണം നൽകുന്ന രീതി, അത് സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനി നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർവർ മുഖേനയുള്ള വിതരണം ആയതുകൊണ്ട് ഏതെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ കിട്ടുന്ന കിറ്റ് പോലെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പ്, അതിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തിന് കാത്തു നിൽക്കേണ്ട സാഹചര്യമെല്ലാം ഉണ്ടാവും.
ഇങ്ങനെയുള്ള രീതികൾ വരുന്നത് കൊണ്ട് വിലകയറ്റത്തിൽ വലിയ മാറ്റങ്ങളും സബ്സിഡിയിലുള്ള ഉൽപ്പന്നങ്ങളും അതുപോലെ അർഹരായപ്പെട്ട ഒരുപാട് പേർക്ക് BPL ration കാർഡും എല്ലാവർക്കും റേഷൻ കാർഡ് അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. പദ്ധതികൾ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അടുത്തുള്ള മാസങ്ങളിലായി തന്നെ നടപ്പിലാക്കും. എല്ലാവരും അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞിരിക്കുക. വരും ദിവസങ്ങളിൽ പൊതുവിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.